ദേ ഏവലേ, ഏവലേ, എടാ ഏവച്ചോ, ഇവൻ എവിടെ പോയി കിടക്കുന്നു? നോക്കൊരു കട്ടിൽ കിടക്കുന്ന കിടപ്പോ. എടാ മോനെ, ഇങ്ങോട്ടൊന്ന് വന്നേടാ മോനെ. ഇത് ഇവന് 10-18 വയസ്സായ കുഞ്ഞ് ഈ കട്ടിൽ കിടക്കുന്ന കിടപ്പ് നോക്കാം, നോക്കാം, വലിച്ചു വാരിയിട്ട്.
എന്തുവാ?
അവൻ എന്താടാ, അവന് കോളേജിൽ പഠിക്കുന്ന ഒരു കൊച്ചിയേക്കണോ? അവൻ നീ പറഞ്ഞു കൊടുക്കണം. ഇവൻ പോകുന്നിടത്തും ഇങ്ങനെയല്ലേ അവൻ ചെയ്യുന്നത്?
കുഴപ്പമില്ല, അത്യാവശ്യം വൃത്തിയായിട്ട് കിടക്കില്ലേ.
ആണോ? ഞാനിപ്പം മടക്കിയിട്ടേക്കോ ഇത്. അവൻ്റെ ഇത്രയെങ്കിലും ഞാൻ എനിക്ക് വയ്യ എപ്പോഴും എപ്പോഴും അവൻ്റെ കട്ടിൽ.
എന്നെ വിളിക്കുന്നത് അവൻ്റെ അമ്മയെ വിളിച്ച് കാണിക്കണോ?
എടാ അവൻ്റെ കട്ടിൽ അവൻ്റെ അമ്മയെ ഇതെല്ലാം പഠിപ്പിച്ച് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അവൾക്ക് പറഞ്ഞു കൊടുത്തൂടാ ഇതൊക്കെ?
ആ ഞാൻ കൊച്ചിലേ മുതലേ പറയുന്നതാ, കിടന്നിട്ട് എണീക്കുമ്പം ബെഡ്ഷീറ്റ് എല്ലാം വിരിച്ചിടണേന്ന് പറയുന്നതാ.
എപ്പോഴെങ്കിലും അവൻ്റെ കട്ടിൽ വിരിച്ചിക്കണമെങ്കിൽ ഞാൻ ചെയ്യണം. എനിക്ക് കുനിഞ്ഞ് കിടന്ന് ഒരുക്കാൻ വയ്യ.
കൊച്ചു പ്രായത്തിലേ പറയുന്ന അവരവരുടെ ബെഡ്ഷീറ്റിൽ കിടക്കുന്ന കിടത്ത് കഴിഞ്ഞ ബെഡ്ഷീറ്റെല്ലാം വിരിച്ച് നല്ല കുട്ടപ്പനെ ഇട്ടിട്ട് പോകണം. ഞാൻ പറയും, മമ്മി അവളെ വിളിച്ച് പറമ്മി, എൻ്റെ അടുത്ത് എന്തിനാ പറയുന്നേ?
ഈ വാച്ച് കൊണ്ടുവന്ന് ഇവിടെ ഇട്ടുണ്ട്. ആ, എനിക്ക് അവളോട് പറയാൻ വയ്യ. അവളോട് എത്ര പറഞ്ഞാലും എന്തോ അവക്കൊന്ന് പറയാൻ അറിഞ്ഞൂടെ?
എൻ്റെ അടുത്ത് പറഞ്ഞ അല്ലെങ്കിൽ മമ്മി വിരിച്ചിടുക. അല്ല ഞാൻ
അവള് കാണുന്നല്ലേ ഈ വിരിച്ചിട്ടേക്കുന്നത്.
ഈ കതിർമയെ കൊണ്ടൊന്ന് വളം വെച്ചിട്ട് കാര്യമൊന്നുമില്ല. അത് കൊച്ചിലേ ശീലിപ്പിക്കേണ്ട കാര്യങ്ങളാണ്. അവക്കളുടെ അടുത്ത് പറയുമ്പം മക്കളെ പറയുന്നത് അവൾക്ക് ഇഷ്ടമല്ല.
ആ, അത് തന്നെ ഞാനും പറഞ്ഞു.
ആ
അതുകൊണ്ടാണ് ഞാൻ അവളോട് പറയാത്തത്. അവളോട് പറഞ്ഞാൽ ഒരു ഫലമില്ലെന്ന് എനിക്കറിയാം. അല്ലെങ്കിൽ അവൾക്ക് കണ്ട ഏഴാ കുഞ്ഞെ നീ കിടക്കണ ഇങ്ങനെ ഇങ്ങനെ മാത്രം കിടക്കുന്നത് വൃത്തിയാക്കി ഇടാനെ കൊണ്ട് എന്താണ് നിനക്കറിയാൻ വയ്യാത്തത്?
അവക്ക് ലാളിക്കാനേ അറിയാം, പിള്ളേരെ കൊണ്ട് ജോലി ചെയ്യിക്കാൻ അവൾക്ക് അറിഞ്ഞൂടാ.
അവളോട് ചോദിച്ചാൽ അവള് ചോദിച്ചാൽ അവള് പറഞ്ഞു ആ വഴക്ക് പറഞ്ഞാൽ അവൻ ഒന്നാം തരം പോലെ അവള് കേൾക്കും.
അതാ പറഞ്ഞ, അവക്ക് ലാളിക്കാനേ അറിയാവൂ, പിള്ളേരെ കൊണ്ട് ജോലി ചെയ്യിക്കുന്നത് അറിയില്ല. ആ
അവനെ വഴക്കും പറയണ്ട, ഒന്നും വേണ്ട, അവള് പറഞ്ഞാൽ മതി. പക്ഷെ അവള് പറയത്തില്ല. അതാ കാര്യം. എന്തുവാ? ആ, ഒന്നുമില്ല. ആ, വരിക, ഞാൻ വരാം.
കാര്യം കാണിക്കാം, ഒരു കാര്യം കാണിക്കാം.
കാര്യമൊന്നും കാണിക്കണ്ട.
വാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാ, വാ വാ, കാര്യം കാണിക്കാം.
ആ ആ, എന്തുവാ? ആ, കാര്യം കാണിക്കുന്നു.
ഇവിടെ എന്നെ ഇല്ലേ കുറ്റം പറഞ്ഞ എന്റെ വളർത്തു ദോഷമല്ലേ?
അല്ല, ആ ആ, ഞാൻ
വാ വാ ഇങ്ങോട്ട് ഒന്ന് എളുപ്പം സ്പീഡിൽ വാ അമ്മി എന്ന്.
ഈ ഫീൽഡിലൊന്നും വരാൻ
ഓടി ഓടി വാ.
ഇപ്പൊ എന്തുവാ ഇപ്പൊ അവിടുത്തെ കാര്യം
നടക്കാൻ വയ്യ.
ഒന്നുമില്ല, വാ വാ വാ
പറയുന്നതിന്?
ആ
കുഞ്ഞോളെ വാ, കുഞ്ഞോളെ കാണിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം.
ആ ആ ആ, അവക്കുള്ള കാണിക്കണേ.
പെതുക്കെ, ഇനിയും പെതുക്കെ.
ആ ആ ആ ആ ആ ഉം ഉം ഉം.
തറയിലോട്ട് നോക്ക്. നമ്പർ 1. ആ മതിയോ?
ആരുടെയാ? ആരുടെയാ?
നമ്പർ 2.
ആ ആ, അതാണ്ടേ.
ഓക്കെ, നമ്പർ 3. കണ്ട കണ്ട
നന്നായിരിക്കട്ടെ. നല്ല ഭാര്യ, നല്ല ഭാര്യ,
ആ ആ ആ
ഭാര്യ എന്തോ? ആ
നല്ല ഭാര്യ,
ആ ആ ആ ആ
ഭാര്യ എന്തോ?
നല്ല ഭാര്യ.
അതങ്ങൊത്ത് അതങ്ങൊത്ത്.
ഭാര്യ കിടക്കുന്ന റൂമാ. ഭർത്താവിനെ കുറ്റം പറയണ്ട.
എടി, ഞാൻ എവിടെങ്കിലും പോയിട്ട് വന്നെങ്കിൽ അത് എടുത്തു വെക്കേണ്ടത് നിന്റെ കടമയാ.
നിന്റെ റൂം വൃത്തിയാക്കേണ്ടുന്ന കടമ നിന്റെ കടമയാ.
ആ
അതറിയാമോ?
ഈ ഇങ്ങനെ ഈ ഊരി ഇടുന്നത് എന്റെ കടമയാ ഇല്ലേ?
പറയണം, അല്ലെങ്കിൽ പറഞ്ഞ് ചെയ്യിക്കണം.
നിക്കേ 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 നിക്കേ, ഊരിയിടാം കേട്ടോ, നിക്കണേ. ഇതാറേത്?
അതാണ് കാര്യം, അതാണ് കാര്യം.
ഇതാറേത്? ആണോ?
ആ ആ, ഭർത്താവിനെ കുറ്റം പറയാൻ മതി.
ആ ആ
ഇതാ അവക്കുള്ള കുഴപ്പം.
ഇതാരുടെ ഇയാള് വീട്ടിൽ ഇടുന്ന സാധനം?
എന്റെ അല്ലേ ഇത്?
ആ, ഇയാൾ വീട്ടിൽ ഇടുന്ന കാര്യം
അയ്യടി, ആ
ആ
അവക്കുള്ള പാൻ്റായിട്ടുണ്ട്.
സോക്സ് എൻ്റെ അതൊക്കെ ഞാൻ അംഗീകരിച്ചു.
എടാ അങ്ങനല്ല.
മമ്മി നിൽക്കാമി, അത്രയും ഇവള് പറഞ്ഞല്ലോ.
ആ,
നിൽക്ക്, ഒരു കാര്യം കൂടെ. മെനങ്ങാന്ന് ഹാള് വരെ വന്ന് അടുക്കി വെച്ചിരുന്ന സാധനം കേട്ടോ.
ഞാന് ഞാന്
ഇത് ആ ഇത് ആ
എല്ലാം ഞാന്,
ഞാൻ മടക്കി കൊണ്ടുവച്ചിരുന്നു.
ആ
അല്ല, ഞാന്
ഒന്നുമില്ല.
ആണോ ആണോ?
മടക്കി അവിടെ വെച്ചിട്ട് 3 ദിവസം അവിടെ ഇരിക്കുമായിരുന്നു.
ഈ സാധനം ഇവിടെ കൊണ്ട് വെച്ചിട്ട് ആരാണ്ട്
ഈ കട്ടിലാരാ കൊണ്ടുവച്ച്? കട്ടിലാരാ കൊണ്ടുവച്ച്?
ആയിക്കോട്ടെ,
ആരാ
നിക്ക് നിക്ക് നിക്ക്, തർക്കിക്കരുത്, അല്ല നിക്കേ നിക്കേ, കട്ടിൽ ആരാ ഉണ്ട് പറ
അല്ല നിക്കേ, നില്ലേ, അവൻ കൊണ്ടുവച്ചു.
ആരാ കൊണ്ടുവച്ച്?
പറ പറ പറ.
ഞാൻ കൊണ്ടുവച്ച് അകത്തോട്ട് എടുത്ത് വെക്കാൻ പോവാ, കബോർഡിൽ കൊണ്ടുവെക്കാൻ.
എടി എടി എടി, അവൻ കൊണ്ടുവച്ചു, നിനക്കെടുത്ത് വെക്കാമോ?
നിക്കേ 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 നിക്ക് അമ്മ, നിക്കോ
അത് അത്രയെങ്കിലും അവൻ
ഞാൻ വെക്കാൻ പോവാ.
നിക്ക്,
ചെയ്തല്ലോ.
അവ എന്ത് ചെയ്ത്?
മമ്മ നിക്കേ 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 നിക്കേ.
അവ എന്ത് ചെയ്ത്? ഞാനാ എടുത്ത് വെച്ചേ,
അവള് നീ എപ്പം കൊണ്ടുവച്ച്?
ഇപ്പൊ കൊണ്ടുവച്ച്.
ഇപ്പം കൊണ്ടുവച്ച്.
ആ
ഇനിയിപ്പം അങ്ങോട്ട് വെക്കാൻ പോവുക.
പോവുമായിരുന്നു.
പോവും അവിടെ.
എന്നാ പിന്നെ അങ്ങ് വെച്ചുകൂടായിരുന്നോ?
ആ അന്നേരം ഇവിടുത്തെ ബഹളം കേട്ടെ.
അല്ല,
എടി നിന്റെ ഡയലോഗൊക്കെ ഒത്തിരി ഞാൻ കാണാനും കേൾക്കാനും തുടങ്ങിയതാ കേട്ടോ.
ആ
ഇതെല്ലാം ആരുടെയാ? ഇതെല്ലാം ആരുടെയാ?
എൻ്റെ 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 ആ
ഇതെല്ലാം ആരുടെയാ? ആ പിന്നെന്തോ?
എടാ, മുറ്റത്ത് ഉണങ്ങി കിടന്നാൽ അത് എടുക്കത്തില്ല.
പിന്നെ ആ എന്നെ ഉണ്ടോ നോക്ക്, എന്നെ ഉണ്ടോ നോക്ക്.
അത് എപ്പോഴെങ്കിലും പറക്കി ഞാൻ വേണം ഇവിടെ കൊണ്ടുവന്ന് വെക്കാൻ. അവിടെ കൊണ്ടുവച്ചിരുന്നാലും അതെടുത്ത് അകത്തോട്ട് കൊണ്ട് വെക്കത്തില്ല. അങ്ങനത്തെ ഒരു ശീലമായി ഇവിടുത്തെ.
നോക്ക്.
പിന്നെ അങ്ങനെ മോൻ നന്നാവുന്നത്?
ഈ മോനെന്താ നന്നാവഞ്ഞേ?
അല്ല, അത് നീ പറഞ്ഞു പറഞ്ഞു നിന്റെ ഭാര്യ നീ ഭർത്താവ് ആ കേട്ടോ,
ഈ മോനെല്ലാം ചെയ്യുമായിരുന്നു, ഈ മോനെല്ലാം ചെയ്യുമായിരുന്നു കേട്ടോ, എല്ലാം ചെയ്യുമായിരുന്നു. ആ ഈ മുല്ലപ്പൂമ്പടി ഏറ്റി കിടക്കും കല്ലിനുണ്ട് സൗരഭ്യം.
എന്റെ മോനും ഇതേ പ്രായമാകുമ്പോ എല്ലാം ചെയ്യും.
നീ വന്ന് കയറി അന്ന് മുതൽ ചരിക്കലായി പോയത് കേട്ടോ.
വഷളായത് വഷളായത്.
ശരി, എല്ലാം അല്ലേലും എന്റെ കുറ്റമില്ലേ?
ആന്ന് ആന്ന്.
അല്ലേ?
ആ
ഓരോ നല്ലത് പറയൂ.
എടി എടി നിന്റെ എടി എടി നിന്റെ ശീലം എടി നീ
അത് പോട്ടെ, കുറ്റം പറയണ്ട. മോനെ പറഞ്ഞ് ചെയ്യിച്ചാ പഠിച്ച. അവൻ നല്ലോണം എടി, അവൻ നല്ലോണം ഹോസ്റ്റലിൽ നിൽക്കുന്ന കൊച്ചാ. അവൻ നല്ല ഹോസ്റ്റലിൽ നിൽക്കുന്ന അവൻ അവിടെയും കാണിക്കുന്ന ഇത് തന്നെ ആയിരിക്കും. അതും അതുപോലെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം അവനെ. അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്.
അത്രേ ഉള്ളൂ. അത് കറക്റ്റാ പറഞ്ഞേ.
ആ ആ അമ്മ പറഞ്ഞ പിന്നെ
ആ മക്കളെ ഗുണദോഷിപ്പിക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ല.
മമ്മി ഇവിടെ വന്ന് നിൽക്കമ്മി, മമ്മി ഇങ്ങ് വാ, മമ്മി
ആ നീ
നീ എന്തുവാ
പോവാതെ.
എൻ്റെ മണ്ടേ കൊണ്ട് വെക്കാതെ ഞാൻ ചാവാറായി,
എനിക്ക് തല അയ്യോ,
ഞാൻ
ഞാൻ ചാവാറായി. നീ ആണെങ്കിൽ നിന്റെ മക്കളെ നേരെ വളർത്താൻ നോക്ക്.
ഞാൻ ചാവാറായില്ല.
അതുകൊണ്ടല്ലേ പറഞ്ഞേ.
മുമ്പേ ആര് പോവും പിന്നെ ആരാ പോകുന്നതെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല.
അത് പറഞ്ഞേ, മക്കളുമാർ പിള്ളേരെവിടെങ്കിലും പോയി ഒരു ജോലി ചെയ്യുമ്പം ആ പ്രവൃത്തികൾ കാണുമ്പം മറ്റൊരാളാന്ന് ആ പയ്യൻ്റെ കൊള്ളാം, അവൻ അങ്ങനെ റൂം കണ്ടാൽ കൊള്ളാം, അല്ലെങ്കിൽ അവൻ്റെ പ്രവൃത്തി കൊള്ളാം എന്ന് പറയിപ്പിക്കണം.
അതൊന്നും പറയാനൊക്കത്തില്ല.
അതാണ് അതാ അതാണ് എടേ അതാണ് അപ്പനും അമ്മയുടെ കിരീടം.
ഈ തറ കിടക്കുന്ന സാധനമേ, ഈ തറ കിടക്കുന്ന സാധനമേ ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം.
മക്കളുമാർ നല്ല ആകുമ്പോഴാ അപ്പനും അമ്മയ്ക്കും അഭിമാനം ഉണ്ടാകുന്നത്.
എനിക്ക് ഇങ്ങനെ ഇങ്ങോട്ട് റൂമിലോട്ട് വന്നിട്ടേ ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് പാൻറ് ഇങ്ങനെ അങ്ങോട്ട് ഊരിയിട്ട് അതിന്റെ അടി അങ്ങോട്ട് കയറുമ്പോ ഇതെല്ലാം ഊരിയിട്ട് എന്തോ കുഴപ്പം, എന്തോ കുഴപ്പം?
പിന്നെ പാൻറ് ഇങ്ങനെയല്ല ഇതിലെ കൂടെ ഊരാൻ പറ്റുമോ? എടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, പാൻറ് ഇങ്ങനല്ലാതെ
മമ്മി ഇങ്ങനെ മമ്മി വളർത്തിയേ പറ, എന്നെ കുറ്റം പറഞ്ഞല്ലോ. മമ്മി ഇങ്ങനെ വളർത്തിയേ.
ഞാനേ പാൻറ് ഇങ്ങനെ ഊരാൻ പറ്റും, ഇങ്ങനെ ഊരാൻ ഒക്കത്തില്ല.
അങ്ങനെ ഊരാ പറഞ്ഞില്ല.
ആ
ഊരിയിട്ട് പാൻറ് ഒന്നി ഏതെങ്കിലും ഒരു സ്റ്റാൻഡിൽ ഇങ്ങനെ കൊളുത്തിയിടുക, ശരിയാണോ?
ഓക്കെ ശരിയാ. ആ ആടാ
ഷർട്ട് ഊരി അങ്ങനെ കൊളുത്തിയിടുക, അടിവസ്ത്രങ്ങൾ ഊരി ബാത്റൂമിൽ ഇടുക കേട്ടോ.
ആ
അല്ലാതെ ബെഡ്റൂമിൽ ഇങ്ങനെ തറയിലല്ല ഇടുന്നേ.
ആ
നാളെ അതിനകത്ത് എറുമ്പ് കയറി ഇതെടുത്ത് വീണ്ടും വലിച്ചിടുമ്പോ
കല്യാണം കഴിഞ്ഞിട്ട്
ഇത് നിക്കേ
10-25 10-20 അല്ല, കല്യാണം കഴിഞ്ഞിട്ട് 10 ഇത്രയും നാളായിട്ട് ഭർത്താവിനെ പഠിപ്പിക്കാൻ വയ്യാത്ത
അല്ല നിക്കേ നിക്കേ, ശേ അമ്മ നിക്കേ.
19 വർഷം കൊണ്ടേ മമ്മിയുടെ കൊച്ചുമോനല്ലയോ ഇത്? മമ്മിക്ക് പറഞ്ഞു കൊടുത്തൂടെ?
ഇവളിപ്പൊ ഇത്രയും പറയുന്നതിനെ സ്വന്തം മോനെ കുറ്റപ്പെടുത്തി.
അതിനാ.
അതാണ് ഇവൻ്റെ അതെ പല പ്രാവശ്യം ഞാൻ ഏബലിൻ്റെ അടുത്ത് പറയായിരുന്നു, എടാ രഥം എടുക്കേ, അവളെടുക്കാൻ സമയത്ത് ഞാൻ എടുത്തോളാം, ഓടി വന്ന് അവളെടുത്തോണ്ട് പോകും.
എന്നാലും അവൻ നേരെ വരട്ടെ നമ്മൾ ചിന്തിക്കുക. എടുത്തോളാം. കുഞ്ഞിന്റെ കൈ പോകും.
അയ്യോ കൊച്ചിനെ കൊണ്ട് എടുപ്പിക്കത്തില്ല.
ഇത് രണ്ടുപേരുടെ കച്ചായിട്ട് ഞാനങ്ങ്
ഒന്നുമല്ല,
വേണ്ട വേണ്ട, നീ അങ്ങനെ പോകണ്ട, നീ അങ്ങനെ പോകണ്ട, കേട്ടിട്ട് പോയാൽ മതി, കേട്ടിട്ട് പോയാൽ മതി.
പോയേക്കാം, നിങ്ങളങ്ങ് തുടങ്ങിക്കോ. വേണ്ട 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 വേണ്ട.
നീ അങ്ങനെ പോവാതെ രക്ഷപ്പെട്ടു.
ഇത് വല്ലാത്ത ഇനമാണ് എൻ്റെ ദൈവമേ.
ഓ, അത് തന്നെ മോനും പഠിച്ചു വെച്ചിരിക്കുന്നു കള്ളി.